വിഴിഞ്ഞം തുറമുഖം ട്രയൽ റണ്ണിന് തയ്യാറെടുക്കുമ്പോൾ പദ്ധതിയുടെ പേരിൽ അവകാശവാദം ഉന്നയിച്ച് യുഡിഎഫ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെയും യുഡിഎഫിന്റെയും വിഷനാണ് വിഴിഞ്ഞം തുറമുഖമെന്നും UDF convener MM Hassan പറഞ്ഞു. പദ്ധതിക്കായി സ്ഥലം ഏറ്റെടുപ്പും ടെൻഡറിംഗും പൂർത്തിയാക്കിയത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പറഞ്ഞു.
6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടെന്നാരോപിച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതിക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച എൽഡിഎഫ് സർക്കാർ പദ്ധതിയുടെ പേരിൽ അവകാശവാദം ഉന്നയിക്കേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ട്രയൽ റണ്ണിന് ക്ഷണിക്കാത്തത് എൽഡിഎഫ് സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ദൃഢനിശ്ചയത്തിന്റെ ഫലമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് UDF convener MM Hassan പറഞ്ഞു.
ഉമ്മൻചാണ്ടി അസന്നിഗ്ധമായി പറഞ്ഞു, എന്ത് ആരോപണങ്ങൾ ഉന്നയിച്ചാലും അതിൽ ആ ആരോപണങ്ങൾ കേട്ട് ഭയന്നോടാൻ പോകുന്നില്ല. യുഡിഎഫ് സർക്കാരിൻ്റെ ദൃഢനിശ്ചയമാണ്, ഞങ്ങളിത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. അദ്ദേഹം ആ നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയമാണ് ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത്.
യുഡിഎഫ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ചും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിൽ പ്രതിഷേധിച്ചും നാളെ ജില്ലാ കേന്ദ്രങ്ങളിൽ യുഡിഎഫ് പ്രകടനം നടത്തും. Kerala Vision News, Thiruvananthapuram.